പെരുവല്ലൂർ ശ്രീ വിദ്യാമഠം മഹാകാളി അമ്മൻ ക്ഷേത്രത്തിൽ പടിയേറ്റ് നടന്നു.
പടിയേറ്റു ചടങ്ങിൽ തന്ത്രിമാരായ വടക്കുംപാട്ട് മനയിലെ പരമേശ്വരൻ നമ്പൂതിരി, കൃഷ്ണൻ നമ്പൂതിരി, കാരന്തമനയിലെ പ്രവീൺ നാരായണൻ നമ്പൂതിരി എന്നിവർ കാർമ്മികരായി. എല്ലാ ദിവസവും രാവിലെ പൂജയ്ക്ക് ശേഷം ഇവിടെ വിദ്യാമ്മ താമ്പൂല ജ്യോതിഷം നടത്തിവരുന്നുണ്ട്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ ചടങ്ങുകൾ ബുധനാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് കൊടിയേറ്റത്തോടെ ആരംഭിക്കും. വിദ്യാമഠം വിദ്യാമ്മ കൊടിയേറ്റ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ലക്ഷാർച്ചന, മേളം, വെടിക്കെട്ട് എന്നിവയുമുണ്ടാകും. വൈകിട്ട് കേളി, തുടർന്ന് ദീപാരാധനയോടുകൂടി വാദ്യത്തോടുകൂടിയുള്ള ചുറ്റുവിളക്ക്, അന്നദാനം എന്നിവയുമുണ്ടാകും. അലങ്കാരങ്ങൾ, വിവിധ കലാരൂപങ്ങൾ, കാവടി, നാദസ്വരം എന്നിവ ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. ഉത്സവ ദിവസങ്ങളിൽ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നൃത്തനൃത്യങ്ങളോടുകൂടിയ കലാപരിപാടികളും ഓട്ടംതുള്ളലും ഉണ്ടായിരിക്കും. പതിനഞ്ചിൽ പരം ആചാര്യവര്യന്മാർ, ഗുരുശ്രേഷ്ഠന്മാർ, സന്യാസി ശ്രേഷ്ഠന്മാർ, ബ്രഹ്മശ്രീ പി സി ഇളയത്, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരാകും.